മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ആർഎസ്പിയുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. ഡിസംബർ 30-ന് രാവിലെ 11-ന് നടക്കുന്ന പരിപാടി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.
അഴിമതി, സ്വജനപക്ഷപാതം, പിൻവാതിൽ നിയമനങ്ങൾ, ധൂർത്ത്, ക്രമസമാധാന തകർച്ച, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ എല്ലാം സംസ്ഥാനത്തെ എൽഡിഎഫ് ഭരണ സംവിധാനത്തിന്റെ മുഖമുദ്രയായി മാറിക്കഴിഞ്ഞു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, അമിത നികുതി തുടങ്ങിയവ സാധാരണ ജനങ്ങളെ വലയ്ക്കുകയാണ്. സാമൂഹ്യ സുരക്ഷ, ക്ഷേമനിധി പെൻഷനുകൾ ഉയർത്തുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചില്ല. ഇടുക്കി ജില്ലയോട് ശത്രുതാ മനോഭാവമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. സിഎച്ച്ആർ മേഖലയിൽ പട്ടയം നൽകാൻ പാടില്ലെന്ന സുപ്രീം കോടതി വിധിയിൽ വസ്തുതകൾ കോടതിയെ ബോധ്യപ്പെടുത്തി കർഷകർക്ക് അനുകൂലമായ വിധി സമ്പാദിക്കാൻ സർക്കാർ ഇടപെടൽ നടത്തുന്നില്ല. കർഷകരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അതിക്രമങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന കർഷകദ്രോഹ കരിനിയമം കൊണ്ടുവരാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്. തോട്ടം തൊഴിലാളികളുടെ സങ്കീർണ പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന സർക്കാർ തമിഴ് വംശജരുടെ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. എൽഡിഎഫ് സഹകരണ മേഖലയെ തകർക്കുന്ന നിലപാടിന്റെ ഉദാഹരണമാണ് കട്ടപ്പനയിലെ വ്യാപാരി സാബുവിന്റെ ആത്മഹത്യ. ചുരുക്കത്തിൽ സംസ്ഥാനത്തിനെയാകെ ദുരന്തവും ഭാരവുമായി തീർന്നിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആർഎസ്പിയുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ഓഫീസ് മാർച്ചും ധർണയും നടത്തുന്നത്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായി RSP Peermade civil station March, ധർണയും മാർച്ചും നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഇതിൽ ആർഎസ്പി ഉയർത്തുന്ന പ്രധാനപ്പെട്ട പൊതുവിഷയങ്ങൾ: ഒന്ന്, ജനങ്ങളെ സംബന്ധിക്കുന്ന അഴിമതി, സ്വജനപക്ഷപാതം, പിൻവാതിൽ നിയമനങ്ങൾ, ധൂർത്ത്, ഈ കേരള ഗവൺമെന്റ് ധൂർത്ത്, ക്രമസമാധാന പാലനത്തിൽ ഉണ്ടായിരിക്കുന്ന കേരളത്തിന്റെ ഇന്നത്തെ അവസരങ്ങളുടെ തകർച്ച, സ്ത്രീപക്ഷ രാഷ്ട്രീയം പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കീഴിൽ സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സുരക്ഷ, അതേപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ മേഖലയിൽ നൽകിക്കൊണ്ടിരുന്ന ഇടതുപക്ഷത്തിന്റെ ഒരു സ്വത്വബോധ സമീപനത്തിന്റെ ഭാഗമായി ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നടപ്പിലാക്കി കൊടുത്തുകൊണ്ടിരുന്ന ക്ഷേമ പെൻഷനുകളുടെ വിതരണത്തിലുണ്ടായിരിക്കുന്ന അലംഭാവം, കഴിഞ്ഞ കുറേ മാസങ്ങളായി ക്ഷേമ പെൻഷനുകൾ ജനങ്ങൾക്ക് നൽകാതിരിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ ഇടുക്കി ജില്ലയിൽ ഒരു സമരം പ്രഖ്യാപിക്കുമ്പോൾ ഇടുക്കി ജില്ലയുടെ തനതായ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ വനം വന്യജീവി മേഖലയുമായി ബന്ധപ്പെട്ട നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ ഈ ജില്ലയിലുണ്ട്.
1964-ലെ ഭൂപരിഷ്കരണ നിയമത്തിന്റെ ഭാഗമായി തുടർന്നു വന്ന നമ്മുടെ പട്ടയം എന്ന കർഷകന്റെ അവകാശം അല്ല അവകാശരേഖ, അവന്റെ ഉടമസ്ഥാവകാശം രേഖപ്പെടുത്തുന്ന പട്ടയം, അതിനുശേഷം 1993-ൽ പാസാക്കിയ വനം കുടിയേറ്റ ക്രമീകരണ നിയമങ്ങൾ, ഇതിന്റെയൊക്കെ ഭാഗമായി നൽകിയിട്ടുള്ള പട്ടയങ്ങൾ, ആ പട്ടയങ്ങളുടെ സാധുതയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കോടതികളിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും അതിന്റെയൊക്കെ ഭാഗമായി കോടതി വിധിയെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഗൃഹനിർമ്മാണത്തിനും കൃഷിക്കും ഒഴികെ മറ്റൊരു ആവശ്യങ്ങൾക്കും ആ വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിലവിലത്തെ സ്ഥിതി.
പരിപാടിയിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പി പി പ്രകാശ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജി ബേബി, പി എസ് ഹരിഹരൻ, ജില്ലാ കമ്മിറ്റി അംഗം സെബാസ്റ്റ്യൻ എസ് വിളക്കുന്നൻ, ഇടുക്കി മണ്ഡലം സെക്രട്ടറി പി ജെ ലൂക്കോസ് എന്നിവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.